എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ദേവയാനി ഒരു സ്വപ്നം കാണുന്നതാണ് നയന ഗർഭിണിയാന്നുള്ള കാര്യം. ദേവയാനിയുടെ മനസ്സിൽ ആ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷെ ആദർശം നയനയും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോയിരിക്കുകയാണ്. അങ്ങനെ പോയിട്ട് വന്ന ഉടനെ തന്നെ അവള് പ്രഗ്നന്റ് ആവുമായിരിക്കും, തനിക്ക് ഒരു മുത്തശ്ശിയാകാനായിട്ട് സാധിക്കായിരിക്കും എന്നൊരു ചിന്തയൊക്കെ ദേവയാനിയുടെ മനസ്സിലേക്ക് വരുക. അപ്പൊ ദേവയാനി ഇങ്ങനെ ആ സ്വപ്നത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ജയൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നേ. ദേവയാനി സന്തോഷം കൊണ്ടിരുന്ന് ചിരിക്കുകയാണ്. പെട്ടെന്ന് ജയൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ദേവയാനി എന്ന് ചോദിക്കുക. കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ നയന ഗർഭിണിയാന്ന് പറയണേ. ഏ നയന ഗർഭിണിയാണോ? നീ എന്താ ദേവയാനി പറയണേന്ന് ചോദിക്കുക. അത് ചേട്ടാ, നമ്മള് ഒരു മുത്തശ്ശനും മുത്തശ്ശിയാൻ പോവാന്ന് പറയണ. പെട്ടെന്ന് തന്നെ ജയൻ ചോദിച്ചു, എന്താ ദേവയാനി നീ എന്താ വല്ല സ്വപ്നവും കണ്ടോന്ന് ചോദിക്കണം. അപ്പോഴാണ് ദേവയാനിക്ക് ആ ഒരു ബോധം ഉണ്ടായത്. താനിരുന്ന് ആ ഒരു സ്വപ്നം കണ്ടതായിരുന്നു. പക്ഷെ പെട്ടെന്നുള്ള ആ ഒരു ആകാംക്ഷയിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാ. ദേവയാനി പെട്ടെന്ന് സംയമനം പാലിച്ചു. പിന്നീട് പറഞ്ഞു, അത് പിന്നെ ഞാനൊരു സ്വപ്നം കണ്ടാന്ന് പറയാ. ഹോ, അങ്ങനെ വരട്ടെ, ഞാൻ ഓർക്കുകയും ചെയ്ത് എന്ത് പറ്റിയെന്ന്. അല്ല, സ്വപ്നം ഇനിയിപ്പോ ഉടനെ എങ്ങനെ സത്യമാവെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, പറയാൻ പറ്റില്ല, ചിലപ്പോ ഈ യാത്ര കഴിഞ്ഞു വരുമ്പത്തേനും സ്വപ്നമൊക്കെ യാഥാർത്ഥ്യമായിരിക്കും എന്ന് പറയാം. അങ്ങനെയെങ്കിലും ദേ നമുക്കൊരു മുത്തശ്ശനും മുത്തശ്ശിയാവാൻ പറ്റൂലോ. ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആദർശിന്റെ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാല്. ഇത് കേട്ടൻ ദേവയാനി പിന്നീട് പെട്ടെന്ന് വലിയ മൈൻഡ് ഇല്ലാത്ത പോലെ ഇരിക്കുകയാണ്. എന്താ ദേവയാനി നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. ഞാനിപ്പോ എന്ത് പറയാനാ, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഇഷ്ടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാം. അല്ല, നിനക്ക് ആഗ്രഹമില്ലേ ആദർശിന്റെ ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കണം എന്നുള്ളേ? ആദർശിന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേങ്കില് അത് അവളുടെയും കൂടെ അല്ലേ ആ നയനയുടെയും കൂടെ. എന്താ ദേവയാനി നീ ഇങ്ങനെയൊക്കെ പറയണേ? ആദർശിനെ പൊന്നു പോലെയല്ലേ നയനമോള് നോക്കണേ, എന്നിട്ട് നീ എന്തിനാ അവളെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നേ? ആദർശിന് അവളെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ തിരിച്ചവക്കും. അങ്ങനെയാണ് പിന്നെ നമുക്ക് എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാ? നിനക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ലേ? എനിക്കാണെങ്കിൽ ഈ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും എല്ലാം നയനമോള് ഭയങ്കര ഇഷ്ടമാ. നീയും കൂടെ അവളെ മനസ്സിലാക്കി ഒന്ന് സ്നേഹിക്ക് ദേവയാനി. എത്രയാന്ന് പറഞ്ഞാലും നിന്റെ മരുമകളല്ലേ, ഈ കുടുംബത്തിലെ ഏറ്റവും നല്ല മരുമകളവള്. അവളുടെ നന്മ നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അതറിയുന്നൊരു ദിവസം വരും, പക്ഷെ അന്ന് നിനക്ക് പശ്ചാത്താപം ഉണ്ടായിരിക്കും എന്ന് പറയാം. ദേവയാനി പറഞ്ഞു, പിന്നെ അവളുടെ നന്മ എനിക്ക് മനസ്സിലാവുന്ന പോലും. ദേ കൂടുതൽ ജയേട്ടൻ അവളെ അങ്ങോട്ട് പുകഴ്ത്തണ്ടെന്ന് പറയണം. ദേവയാനി, നീ ഇനിയെങ്കിലും ആ കാര്യം മനസ്സിലാക്കണം. നീ എപ്പോഴും പറയുന്നുണ്ട് ആദർശിന് വേണ്ടിയിട്ടാന്ന്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ആദർശിനെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടല്ലോ, പിന്നെ എന്താ അവളെ സ്നേഹിച്ചാലോ?
ഒരു വിട്ടുവീഴ്ചയൊക്കെ ആയിക്കൂടെ? എത്ര കാലം എന്ന് വെച്ചാ ദേവയാനി നീ അവരോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നേ. ഒരു പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ നോക്കണ്ടവളവള്. അപ്പൊ നമ്മളും പ്രായമായിട്ട് വരുന്ന സമയത്ത് അറിയാലോ മനുഷ്യന്റെ കാര്യമില്ലേ നിൽക്കും. ഓ അപ്പൊ അതൊക്കെയാണ് ജയേട്ടന്റെ മനസ്സിലിരിപ്പെന്ന് ചോദിക്കും. അങ്ങനെയല്ല ദേവയാനി, ഞാൻ പറഞ്ഞാന്ന് പറയണം. ആ സമയം ദേവയാനി മനസ്സിൽ പറയണം, എനിക്കറിയാം എന്റെ മരുമോളെ എത്ര നല്ലവളാന്ന്, പക്ഷെ ഇപ്പോഴെനിക്കതങ്ങോട്ട് നിങ്ങളുടെ മുന്നിൽ അംഗീകരിച്ചു തരാൻ പറ്റില്ല. അങ്ങനെ അംഗീകരിച്ചെന്ന സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് മാത്രം ജയേട്ട ഞാൻ അവളെ ഇങ്ങനെ തള്ളി പറയണേ, അല്ലാതെ എനിക്ക് അവളോട് ഒരു ഇഷ്ടക്കേടുമില്ല. എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം ആദർശനും നയനിക്കും ഇപ്പൊ ഒരു കുഞ്ഞുണ്ടാവണമെന്നാ. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാ ഞാൻ ഇപ്പോഴും ഇരിക്കുന്നേ. പിന്നീട് ജയൻ കുറച്ച് സമയം കൂടെ ഇരുന്ന് സംസാരിക്കണം. സംസാരിച്ചതിന് ശേഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇനി കിടന്നുറങ്ങാൻ നോക്ക്, വെറുതെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ട് കിടക്കുക. ആ സമയത്ത് ദേവയാനിക്കാണ് ഉറക്കവും വരുന്നില്ല. കിടന്നിട്ട് മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ആ സ്വപ്നം കടന്നു വന്നുകൊണ്ടിരിക്കുന്നേ. നയന പ്രഗ്നന്റ് ആന്നുള്ള ആ ഒരു കാര്യം അത് ചിന്തിച്ചു കഴിയുമ്പോഴത്തേനും ദേവയാനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ നവ്യ നേരെ പുറത്തേക്ക് പോകുമ്പോഴത്തേനുമാണ് അബി അങ്ങോട്ടേക്ക് വരുന്നേ. അബിനെ കണ്ടെന്ന് അബി പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടില് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നമ്മുടെ അഞ്ച് എന്റെ അഞ്ചാം മാസത്തെ ചടങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അല്ല ഭർത്താവായി നിനക്ക് ആ കാര്യത്തിലൊരു അഭിപ്രായം ഇല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടതോ അബി പറഞ്ഞു, ഞാനിപ്പോ എന്ത് ചെയ്യാനാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അബി, നിനക്ക് വെറുതെ ഒന്നും പറഞ്ഞ് കൈയൊഴിയാനായിട്ട് സാധിക്കില്ല. നീ ആ കുഞ്ഞിന്റെ അച്ഛൻ, നീയാണ് കാര്യങ്ങളെല്ലാം മുൻപ് നീ നടത്തേണ്ടതെന്ന് പറയാ. പിന്നെ എനിക്ക് അതിനല്ല സമയം, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയാം. ഓഹോ, അപ്പൊ നിനക്കിനി താല്പര്യമില്ലല്ലേ എന്ന് ചോദിക്കണം. പിന്നെ എനിക്ക് താല്പര്യമില്ലാന്ന് പറയണ. നീ ഇതുവരെയായിട്ട് എന്റെ വീട്ടുകാരെ ഒന്നും വിളിക്കുകയോ പോലും ചെയ്തിട്ടില്ല. അവരോട് വിളിച്ച് കാര്യങ്ങൾ പറയേണ്ട നീയല്ലേ അബി, നിനക്കെന്താ അവരെ ഒന്ന് വിളിച്ചാലും ചോദിക്കും. പിന്നെ അവരെ വിളിക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ, നിന്നെ സഹിക്കാൻ തന്നെ ഞാൻ പെടാപ്പാട് വിടുവാണ്. അപ്പോഴാണ് അതെ അഞ്ചാം മാസത്തെ ചടങ്ങിന് നീ ഇല്ലായിരിക്കുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയാം. ഓ അപ്പൊ ഞാനില്ലാതെ അഞ്ചാം മാസത്തെ ചടങ്ങ് വെക്കാനാണ് നിന്റെ തീരുമാനം ചോദിക്കും. അങ്ങനെയെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അതായിരുന്നു. പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, പറ്റിപ്പോയ അബദ്ധം ഇനി തിരുത്താൻ പറ്റില്ലോ എന്ന് പറയാ. ഓ എനിക്ക് നിനക്കിനിയിപ്പൊ എന്റെ കൂടെ ഇനിയിപ്പം ചടങ്ങിന് താല്പര്യമില്ലായിരിക്കും, വേറെ ആരെങ്കിലും നീ കണ്ടുവച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. അബി പറഞ്ഞു, അങ്ങനെ എന്തായാലും ആയിരുന്നു, എന്തായിരുന്നു നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവായിരുന്നെങ്കിൽ ഞാൻ നല്ല സന്തോഷത്തോടെ ജീവിച്ചേനെന്ന് പറയും. ഓ അങ്ങനെയാണെ ഒരു കാര്യം ചെയ്യാം, പ്രസവശേഷം ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞു പോയേക്കാം. അപ്പൊ നിനക്കിനി വേറെ പുതിയ പോലെ ആളെ കിട്ടുമെങ്കിൽ നീ അവളെ കൊണ്ടുവന്ന് പാർപ്പിച്ചോളാൻ പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന കാര്യം ഓർമ്മ വരണം. പ്രസവിച്ച് കഴിയുമ്പത്തേനും പിന്നെ നീ ഇപ്പൊ എന്നെ ഉപേക്ഷിച്ചാൽ പോലും ഈ വീട്ടിലുള്ളവരെന്നെ തള്ളിക്കളയില്ലടാ, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ നിനക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. എന്നെ ഉപേക്ഷിക്കാൻ നീ തീരുമാനിച്ചാ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാം. അബി പറയും, എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാ മാരണം തലയിൽ കയറിയും പോയി. ഇങ്ങനെയൊന്നും അല്ല അബി നീ പറഞ്ഞ കല്യാണത്തിന് മുമ്പ് ചക്കരെ തേനെ പാലേന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ ഇരുന്നേ, ഇപ്പഴാ നിനക്ക് ഞാൻ മാരണമായില്ലേന്ന് ചോദിക്കാം. ഒന്നും മിണ്ടായിരിക്കും മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്. ഈ വീട്ടിലേക്ക് വന്ന് കേറിയാ പോലും ഒരു സമാധാനം കിട്ടില്ല. അതെ അബി, നിന്നെ ഇങ്ങനെ വഷളാക്കുന്ന ആരാന്നറിയോ? നിന്റെ അമ്മ തന്നെയാ. ഓരോന്ന് പറഞ്ഞു പെറുക്കി. ഇവിടെ നിന്റെ ഈ സ്വഭാവമുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ? എനിക്കാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും നിന്റെ യാതൊരു സ്വഭാവമില്ല. നീയാണെങ്കിൽ കള്ളത്തരവും ചതിയും വഞ്ചനയും മാത്രം നിന്റെ കയ്യിലുള്ളൂ.
അതുപോലത്തെ എന്തെങ്കിലും സ്വഭാവം ഈ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ അമ്മയല്ലേ നിന്നെ വളർത്തി വലുതാക്കി ഈ വിധത്തിലാക്കി വെച്ചേ. എന്നാലും ആ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ ഇച്ചിരിയെങ്കിലും നല്ല സ്വഭാവം നിനക്ക് കിട്ടിയിട്ടില്ലോ അബീന്ന് ചോദിക്കാം. അതെ, കൂടുതൽ എന്നെ പഠിക്കാൻ പഠിപ്പിക്കാൻ നീ വരണ്ട, നീ ആദ്യം നിന്റെ സ്വന്തം കാര്യം നോക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അത് കേട്ടതും ഭയങ്കര സങ്കടമായിപ്പോയി നമുക്ക് നവ്യക്ക്. നവ്യ പിന്നെ ഒന്നും മിണ്ടിയില്ല. നവ്യക്കറിയാം ഇനിയിപ്പൊ ഇവനോട് കൂടുതൽ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എത്ര പറഞ്ഞു പറഞ്ഞാലും പോത്തിന് ചെവി ഭേദം ഒന്ന് പോലെ പറഞ്ഞു കണക്കാം, മൈൻഡ് ചെയ്യത്തില്ല. എന്തേലും പറഞ്ഞ് വെറുതെ വഴക്കുണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ സമയം ആദർശം നയനയും കൂടെ രാവിലെ എഴുന്നേറ്റപ്പോ രാവിലെ നല്ല തണുപ്പാണ്. അപ്പൊ ആദർശ് പറഞ്ഞു, നമുക്ക് പുറത്തൂടെ ഒന്ന് ചുറ്റാൻ പോയാലെന്ന് നിൽക്കുക. നയന പറഞ്ഞു, ഈ തണുപ്പത്തോ? അതെന്താ? ഒന്നാമത്തെ കാര്യം നല്ല തണുപ്പ് ആദർശേട്ടാ. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് തണുപ്പ് പിടിക്കത്തില്ല, ശ്വാസം മുട്ടലുള്ളതല്ലേ. ശ്വാസം മുട്ടൽ അങ്ങനെ ഇളകിയ എന്തെന്ന് ചോദിക്കുക. എന്തിളകാനായിട്ട്? ഒന്നും ഇളകാൻ പോകുന്നില്ലെന്ന് പറയാം. ദേ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലേ അമ്മയ്ക്ക് പിന്നെ ടെൻഷൻ ആയിരിക്കും. ഇനിയിപ്പം ഇങ്ങോട്ട് എന്റെ കൂടെ വന്നതിന് ശേഷം ശ്വാസം മുട്ടലുണ്ടായ പിന്നെ അത് മതി അത് പറഞ്ഞ് കുറ്റപ്പെടുത്താനായിട്ട്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്നേ, നീ എന്റെ കൂടെ ഉള്ളപ്പോ അമ്മയ്ക്ക് നല്ല ധൈര്യമാ. എന്നാൽ ആരും ഇല്ലാത്ത സമയത്ത് നീ എന്നെ രക്ഷിച്ചല്ലേ, അതുകൊണ്ട് അമ്മയ്ക്കറിയാം നീ എന്നെ എങ്ങനെ രക്ഷിക്കുമെന്ന്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒന്നും പേടി വേണ്ട. പിന്നെ നീ കൂടെ ഉള്ളപ്പോ എനിക്ക് എന്ത് ശ്വാസം മുട്ടലുണ്ടാവാനാന്ന് പറയാം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമ്മളിവിടെ മുറിക്കകത്ത് ഇങ്ങനെ കയറിയിരിക്കാനല്ലോ വന്നേ, വരാനും പറഞ്ഞോണ്ട് നയനയുടെ കയ്യും പിടിച്ച് ആദർശ് പുറത്തേക്ക് പോവാണ്. നയനയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. നയനയ്ക്കൊരു നാണമൊക്കെ ഒന്ന് ആദർശ് കയ്യെ പിടിച്ച് ഇങ്ങനെ ചുറ്റിയടിക്കുമ്പോ അപ്പൊ ആദർശ് പറഞ്ഞു, എന്തിനാ നാണിക്കണേ, ഏ നീ എന്റെ ഭാര്യയല്ലേ നിൽക്കും. അതൊക്കെ ശരി തന്നെ, എന്നാലും ഒരെന്നാലും ഇല്ല എന്ന് പറയണം. അങ്ങനെ അങ്ങ് പോണ സമയത്താണ് ദേവേനയുടെ കോള് വരുന്നത്. ദേ അമ്മ വിളിക്കുന്നുണ്ട് രാവിലെ തന്നെ എന്ന് പറയണ. അങ്ങനെ ആദർശ് കോളെടുത്തു. പിന്നെ ചോദിച്ചു, മോനെ എന്തെടുക്കാ നീന്നൊക്കെ ചോദിക്കാണ്. ഏ കുഴപ്പമില്ലമ്മേ, പുറത്താ. അല്ല തണുപ്പൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. വലിയ തണുപ്പും കാര്യങ്ങളൊന്നുമില്ല, സൂക്ഷിക്കണം കേട്ടോ. തണുപ്പുണ്ടെങ്കിൽ നിനക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകുന്നല്ലേ, അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണോന്ന് പറയണം. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലോ, അത് എടുത്തെടുത്ത് ചോദിക്കാൻ നയനയുടെ കാര്യം അറിയാൻ വേണ്ടാ, നയനയ്ക്ക് എന്തുണ്ട് വിശേഷം എന്ന് അറിയാൻ വേണ്ടി. ആ സമയം ആദർശ് പറഞ്ഞു, വേറെന്ത് വിശേഷമേ, വേറെ കുഴപ്പമൊന്നുമില്ല, ഉം സൂക്ഷിച്ചും നോക്കിയും കണ്ടുമൊക്കെ പോണം കേട്ടോ എന്നൊക്കെ പറയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ നയന ഹാപ്പിയാന്ന് പറയണം. ഉം അത് കേട്ടാ മതി എനിക്ക്, എനിക്ക് അവളുടെ കാര്യമൊന്നും കേൾക്കണ്ട, നിന്റെ കാര്യം കേട്ടാ മതി, നിനക്ക് സുഖമാണെന്ന് അറിഞ്ഞാ മതി, അവക്ക് പിന്നെ എന്ത് സംഭവിച്ചാലും എനിക്ക് എന്താന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെന്താ അങ്ങനെ ഒരു വർത്താനം, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നതല്ലേ, എന്റെ ഭാര്യയല്ലേ അവള്, അപ്പൊ അവളെ കുറിച്ച് ഞാൻ പറയണ്ടേന്ന് ചോദിക്കും. ഓ അത് നീ തന്നെ അങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി, എന്നോട് പറയൊന്നും വേണ്ടെന്ന് പറയാ എന്നും പറഞ്ഞുകൊണ്ട് കോളങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. ആ സമയം നയന പറഞ്ഞു, അമ്മ ചീത്ത പറഞ്ഞു ആദർശേട്ടനെന്ന് ചോദിക്കേ. ഏയ് അതൊന്നും പുതുമയുള്ള കാര്യമല്ലോ, അതൊന്നും കാര്യാക്കേണ്ട കാര്യമില്ല, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അമ്മയുടെ പണ്ടത്തെ സ്വഭാവമല്ല, അമ്മയ്ക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞു വിടാനെങ്കിലും അമ്മ സമ്മതിച്ചല്ലോ എന്ന് പറയണം.
ആ സമയം അനാമിക കട്ടക്കലിപ്പിലിരിക്കുകയാണ്. അനാമികയുടെ അടുത്തേക്ക് ജാനകി വന്നു. ജാനകി വന്നിട്ട് മോളെന്താ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കാം. പിന്നെ വിഷമിച്ചിരിക്കാതെ എന്ത് ചെയ്യാനെന്ന് പറയാമേ, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ വീട്ടിൽ കയറിയതിന് ശേഷം ഇതുവരെയായിട്ടും എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് പോലില്ല അനിയെന്ന് പറയണം. മോളെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനോട് സംസാരിക്കാന്ന് പറയാ. വേണ്ടമ്മേ, ഇനി സംസാരിച്ചിട്ട് എന്നെ ആരും പുറത്തു കൊണ്ടുപോകുന്നും വേണ്ട. അല്ലെങ്കിലും എന്തിനാ, എനിക്ക് എന്നോട് സ്നേഹമില്ല, പിന്നെ പുറത്തു കൊണ്ടുപോയിട്ട് പുറത്ത് വെച്ച് അടി ഉണ്ടാക്കാനാണോ, അതിന്റെ കാര്യമില്ലെന്ന് പറയാ. എന്നാലും മോളെ നിനക്ക് ഭയങ്കര വിഷമായില്ലേ? ആ ആദർശിപ്പം നയനെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് എനിക്ക് പോലും സഹിക്കുന്നില്ല. എന്തിനാ ഏതാന്നറിയത്തില്ല. പോരാ തന്നെ ഏട്ടത്തി എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നുണ്ടെന്ന് പറയാം. അതെ, വല്യമ്മയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അന്നത്തോട് കൂടിയിട്ട് വല്യമ്മയ്ക്ക് എന്തോ ഭയങ്കര മാറ്റമെന്ന് പറയണേ. അത് കേട്ടതും ജാനകിയോട് ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചു. പക്ഷെ ആദർശിന്റെ സന്തോഷത്തിന് വേണ്ടിയാന്നാ പറയണേ. നയനയെ ഇപ്പഴ കണ്ണെടുത്താ കാണത്തൊന്നുമില്ല, നയനെ കുറിച്ച് കുറ്റം തന്നെ പറയണെന്ന് പറയാ. എന്നാലും ആദർശന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നില്ലേ, അപ്പൊ അവള് ഭയങ്കര സന്തോഷത്തോടെ അല്ലേ പോണേന്ന് ചോദിക്കാം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, ഒരു കാരണവശാലും അത് പാടില്ല. അവൾ ഈ കുടുംബത്തിലുണ്ടെങ്കിൽ എന്റെ സന്തോഷം കൂടെ ഇല്ലാതാകാൻ പോന്നെ. എത്രയും പെട്ടെന്ന് തന്നെ അവൾ ഇവിടുന്ന് പറഞ്ഞു വിടണമേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി അനി എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് പോകാൻ പോവാ, എനിക്കിവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാ. അയ്യോ അങ്ങനൊന്നും പറയില്ല മോളെ, കുറച്ച് ദിവസം ക്ഷമിക്കാം, അവന്റെ മനസ്സൊക്കെ മാറും, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാ. എന്നാലും എത്രയാന്ന് പറഞ്ഞാ അമ്മേ ഞാൻ ക്ഷമിക്കുന്നേ, ഞാനൊരു പെണ്ണല്ലേ, എനിക്കും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇല്ലേ സ്വന്തം ഭർത്താവിന്റെ കൂടെ പുറത്തു പോകണമെന്നൊക്കെ. അവനാണെങ്കിൽ അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളും ഒന്നുമില്ല. എപ്പോ നോക്കിയാലും ഒരു കവിത എഴുത്ത്, അല്ലെങ്കിൽ ആ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കും. എന്നെ മൈൻഡ് ചെയ്ത് പോലുമില്ല. ഞാനെന്നൊരു ജീവി അവിടെ ഉണ്ടെന്ന് പോലും അവന് മൈൻഡ് ആക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, എല്ലാം ശരിയാവും മോളെ, അധികം വൈകാതെ തന്നെ. അതെ, ആ നന്ദു എന്ന് പറയുന്നുള്ള എല്ലാത്തിനും കാരണക്കാരി. ഇനിയിപ്പൊ കുഴപ്പമില്ലോ, അവൾ ഇങ്ങോട്ട് എന്തായാലും വരാൻ പോകുന്നില്ല. ആ കാര്യത്തിന് മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനാമിക കരുതി, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ എന്തേലും ചെയ്യണം. അവൾക്കുട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ അവള് മിക്കവാറും ഇവിടെ അങ്ങോട്ട് വാഴും. അവള് പോയിട്ട് വരട്ടെ, അവൾക്കുട്ടുള്ള പണി തന്നെ കൊടുക്കണം. ഇനി ഒരു കാരണവശാലും അവളുടെ ഭർത്താവിനെ കൂട്ടി അവൾ പുറത്തു പോവരുത് എന്നൊക്കെ ഒരു ചിന്തയായിട്ട് അനാമിക അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.